ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ഞമാസമായ കർക്കിടകമൊഴിഞ്ഞ് ചിങ്ങം പിറന്നു. ഇനി തിരുവോണത്തെ വരവേൽക്കാൻ എല്ലാ മലയാളികളും ഒരുങ്ങിക്കഴിഞ്ഞു. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒന്നാണ് സദ്യ. ഓണവിഭവങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് പ്രഥമൻ. ഓണക്കാലത്തെ ഓണവിഭവങ്ങൾ തയ്യാറാക്കുമ്പോൾ ആദ്യം മധുരത്തിൽ തന്നെ തുടങ്ങാമെന്ന് കരുതി. ഓണവിഭവത്തിൽ പ്രധാനിയായ അടപ്രഥമനാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള അടപ്രഥമൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. അടപ്രഥമൻ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. പ്രഥമൻ തയ്യാറാക്കാനായി ആദ്യം നമുക്ക് ചവ്വരിയും അടയും വേവിച്ചെടുക്കണം. അതിനായി ഒരു പാത്രമെടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് തിളപ്പിക്കാനായി വെക്കാം. അതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ചവ്വരി ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. വെള്ളം നന്നായി വറ്റി വരട്ടെ. ഇപ്പോൾ നന്നായി വറ്റി ചവ്വരിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അടയും വേവിച്ചെടുക്കാം. അട വേവിച്ചെടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. എങ്കിലും വെള്ളം നല്ല വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അട ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അട ഇട്ട് നന്നായി വെന്ത് വരുമ്പോൾ നമുക്ക് വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റി വയ്ക്കാം. ഞാനൊരു വട്ടിയാണ് ഇതിന് എടുത്തിട്ടുള്ളത്, അതിലേക്കാണ് ഇട്ട് കൊടുത്തത്. പാരമ്പര്യമായ രീതിയിൽ വട്ടിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുപോലെ ഞാൻ വട്ടിയിലാണ് ഊറ്റിയെടുക്കാനായി വട തട്ടി വെച്ചിട്ടുള്ളത്. വേവിച്ച് വെച്ച അടയും ചവ്വരിയും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഉരുളിയെടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ തേങ്ങയുടെ ഒന്നാം പാലും അല്പം, അതായത് രണ്ട് ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ശർക്കര മുക്കാൽ കിലോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര ഒന്ന് മെൽറ്റാകാനാണ് നമ്മൾ ഇങ്ങനെ നെയ്യും തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുക. ശർക്കര അടുക്കി പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ കുറച്ചുകൂടി ടേസ്റ്റ് കൂടാനുമാണ് നമ്മൾ നെയ്യും തേങ്ങാപ്പാലും കൂടി ചേർത്തത്. ശർക്കര നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശർക്കര ഇപ്പോൾ നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഈ സമയം വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ശർക്കര നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഈ സമയം വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരയടയാണ് യൂസ് ചെയ്തത്. അതുപോലെ തന്നെ നാനൂറ് ഗ്രാം അടയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്.
ശർക്കരയിലേക്ക് അട നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ശർക്കര നല്ല അലിഞ്ഞ് നല്ല വെള്ളം പോലെ വന്നിട്ടുണ്ട്, നല്ല ലൂസായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് വരട്ടിയെടുക്കണം. അതിന് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, കൈവിടാതെ ഇളക്കണം. അതായത് നല്ല തിക്കായി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ ഒന്ന് കുറുക്കി വന്നിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. നെയ്യിലും ശർക്കരയിലും കിടന്ന് അട നന്നായിട്ട് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വരണം. അതായത് ഒരു നൂൽ പരുവം പോലെ ആകണം. ദാ ഇതുപോലെ. എങ്കിൽ മാത്രമേ പായസം നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ രണ്ട് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നന്നായി ഉരുളിയിൽ നിന്ന് വിട്ടു വരുന്ന സമയം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ടും മൂന്നും പാലുകൾ ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. രണ്ടര തേങ്ങയുടെ പാലാണ് പായസത്തിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒന്ന് തിക്കായി വരട്ടെ. ഇത് നന്നായിട്ട് തിക്കായി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് തിളച്ചാൽ മതിയാകും. വളരെയധികം വെട്ടിത്തിളക്കുകയൊന്നും വേണ്ട, ഒന്ന് ചെറുതായി തിള വന്നാൽ മതിയാകും. ചെറിയ തിള വരുന്ന സമയം നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനിയൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്ത് അത് നന്നായി മൂത്ത് നന്നായി പെരുകി വരുമ്പോൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന അടപ്രഥമനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള അടപ്രഥമൻ തയ്യാറായി കഴിഞ്ഞു. ഇനി ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല വരട്ടി ഉണ്ടാക്കിയതിനാൽ രണ്ട് ദിവസം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഉണ്ടാക്കിയ ഉടൻ തന്നെ ഈർപ്പമില്ലാത്ത പാത്രത്തിൽ മാറ്റിവെച്ചാൽ മതിയാകും. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ ഓണവിഭവമായ അടപ്രഥമൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.